കുട്ടികൾ തലമുടി നരപ്പിച്ച് നടക്കുക, വയസ്സായവർ തലമുടി കറപ്പിച്ച് നടക്കുക. എന്താ അമ്മ അമ്മ ഡൈ അടിച്ചിട്ട് കറപ്പിക്കുക, മോള് ഡൈ അടിച്ചിട്ട് വെളുപ്പിക്കുക. അല്ലേ? ശരിയല്ല? ആണോ അല്ലയോ? ആ എന്ത് ഇതാണ് മാർക്കറ്റിങ്ങിന്റെ വിജയമാണത്. മുഴുവൻ മാർക്കറ്റിംഗ് ടെക്നോളജിയുടെ വിജയം. നമ്മൾ എന്താ ചെയ്യണം നമുക്കറിയുന്നില്ല. പിന്നെ ക്യാൻസർ വരുമ്പോൾ മേപ്പോട്ട് നോക്കും. ഈ ഡൈ അടിച്ചിട്ട് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ പിന്നെ മേപ്പോട്ട് നോക്കുകയായി. അയ്യോ എൻ്റെ സ്വാമി വേണ്ടിയില്ലായിരുന്നു. ഏ അതെ, ഡൈ കൊണ്ട് ഡൈ അല്ലേ? ശരി. പിന്നെ ക്യാൻസറിന്റെ ഡൈ കയറ്റുക, അത് ഉള്ളിൽ കയറ്റുക, ഉള്ളിൽ ഡൈ കയറ്റണം. പിന്നെ ഇത് ചിന്തിക്കുക, ഇതൊക്കെ എക്കാലവും പ്രസക്തമായ വിഷയങ്ങളായത്, എക്കാലവും.